ഇത് Palakkad M L A Rahul Mamkootathil ഇപ്പോൾ ഒരു ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പല പൊതുപരിപാടികൾക്കും ഈ സിനിമാ നടിമാരെ കൊണ്ടുവരുന്നു. അപ്പൊ രാഹുലിന്റെ എല്ലാ കാര്യങ്ങളും ഒരു മാധ്യമങ്ങളിലെല്ലാം എപ്പോഴും വാർത്തയായി നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇത് രാഹുലിന്റെ ഒരു തന്ത്രമല്ലേ?
അഞ്ജന, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഇമേജ് അത് നശിപ്പിക്കപ്പെട്ടു പോയിരുന്ന ഒന്നാണ്. അതായത് മാധ്യമങ്ങൾ നശിപ്പിച്ചു, രാഷ്ട്രീയ എതിരാളികൾ ബി ജെ പിയും കോൺഗ്രസും ഒക്കെ വളഞ്ഞിട്ട് ആക്രമിച്ച് തന്ത്രപരമായി അയാളുടെ ഇമേജ് തകർത്ത് കളഞ്ഞാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിന് മറുതന്ത്രം പയറ്റാം, വിജയിക്കാം, കയറി വരാം, അതൊരു തെറ്റൊന്നുമല്ല. പിന്നെ ഇവിടെ സംഭവിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ തന്ത്രമാണോ എന്ന് ചോദിച്ചാൽ അത് അയാൾ ബോധപൂർവം പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പദ്ധതികളാണ്, പരിപാടികളാണെന്ന് തോന്നുന്നില്ല. അയാൾ അയാളുടെ മണ്ഡലത്തോട് വളരെ അധികം ബാധ്യതയുള്ള, കടപ്പാടുള്ളൊരു മനുഷ്യനാണ്. കാരണം കേരളത്തിലെ മാധ്യമങ്ങളും രാഷ്ട്രീയ എതിരാളികളും വട്ടം നിന്ന് വളഞ്ഞിട്ട് ആക്രമിച്ചപ്പോഴും ആ മനുഷ്യനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയത് ആ മണ്ഡലത്തിലെ ജനങ്ങളാണ്, അദ്ദേഹത്തിൻ്റെ വോട്ടർമാരാണ്. അപ്പോൾ സ്വാഭാവികമായും ആ മണ്ഡലത്തിലെ ഏതൊരു പരിപാടിയും കളർഫുള്ളാക്കുക എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നിശ്ചയദാർഢ്യമായിരിക്കും.
അതെ,
അത് സ്വാഭാവികമാണ്. അതൊരു ഒരു മനുഷ്യൻ്റെ സൈക്കോളജിയാണ്. ഒരാളെ സകലരും ചേർന്ന് വളഞ്ഞിട്ട് ആക്രമിക്കുമ്പോൾ അയാളെ തിരിച്ചു വരാൻ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ടെന്ന് വയ്ക്കുക. ആ ശക്തി എന്ന് പറയുന്നത് രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ആ മണ്ഡലത്തിലെ ജനങ്ങളാണ്, അവർ നൽകിയ കരുത്താണ്. ഇപ്പോൾ ബി ജെ പിയുടെ prasanth sivan ഉം ഡി വൈ എഫ് ഐയുടെ നേതാക്കളും ഒക്കെ പാലക്കാട് രാഹുലിനെതിരെ എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ കണ്ടതാണ്. rahul mamkootathil ഇറങ്ങിയിട്ടുണ്ട്, സ്ത്രീകളെ ട്രാൻസ്ജെൻഡർമാരെ വീട്ടിലോടി കയറിക്കോളൂ, നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് അത്രയും ഒരു പുരോഗമന പ്രസ്ഥാനമായിട്ടുള്ള ഡി വൈ എഫ് ഐ പോലും ഒരു കമ്പി പുസ്തകത്തിന്റെ നിലവാരത്തിലേക്ക് തരം താണ് തരം താണ് രാഷ്ട്രീയം കളിച്ചതാണ്.
സൂക്ഷിക്കണം.
അപ്പോൾ അതൊക്കെ പാലക്കാട്ടെ മണ്ഡലത്തിലെ ജനങ്ങൾ ഏറ്റുപിടിക്കുകയായിരുന്നെങ്കിൽ rahul mamkootathil ഇന്നീ കാണുന്ന നിലയിൽ നിൽക്കില്ല. അയാൾക്ക് രാജിവെക്കേണ്ടി വന്നേനെ, അയാൾ എം എൽ എ സ്ഥാനം രാജിവെച്ച് വീട്ടിലിരിക്കേണ്ടി വന്നേനെ, അയാളുടെ രാഷ്ട്രീയ ഭാവിയും അയാളുടെ സകല ഇമേജും എല്ലാം തകർന്നേനെ.
അതെ
പക്ഷേ രാഹുലിന് പിടിവള്ളിയായത്, അല്ലെങ്കിൽ രാഹുലിന് ഇന്നീ കാണുന്ന നിലയിൽ ഒരു താരപദവിയിൽ ഗ്ലാമറസ് ആയിട്ട് തൻ്റെ മണ്ഡലത്തിലൂടെ നെഞ്ചും വിരിച്ച് നടക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാർ ആ മണ്ഡലത്തിലെ ജനങ്ങളാണ്.
അതെ,
അപ്പം ആ മണ്ഡലത്തിൽ എന്ത് പരിപാടി വന്നാലും അതിൻ്റെ പരമാവധി കളർഫുള്ളാക്കാൻ രാഹുൽ ശ്രമിക്കും. ഇപ്പം നമ്മൾ നോക്കുക, കഴിഞ്ഞ ദിവസം അനുശ്രീ വന്നതിൻ്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എത്ര ഭംഗിയായിട്ടാണ് രാഹുലും അനുശ്രീയും സംസാരിക്കുന്നത്, കെട്ടിപ്പിടിക്കുന്നത്, അവരൊരു പൊതുപരിപാടി അല്ലെങ്കിൽ അവർ വന്ന പരിപാടിയിൽ പങ്കെടുക്കുന്നത്, ആ ഒരു ഭവന പദ്ധതിയാണ്.
സ്മൈൽ പദ്ധതി.
ആ പദ്ധതിക്ക് ഈ ഒരൊറ്റ ഇമേജ് കൊണ്ട്, അല്ലെങ്കിൽ ഇവർ ചേർന്ന് നിന്ന് ഒരേ പരി ആ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തു എന്നുള്ളത് കൊണ്ട് തന്നെ ആ പരിപാടിക്ക് വലിയ റീച്ച് കിട്ടി.
അതെ
സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് മാറി. ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് രണ്ടുപേരും വരുന്നു. അത് രാഷ്ട്രീയ എതിരാളികൾക്കുള്ള വലിയ തിരിച്ചടിയാണെന്നേ.
അതെ, ഇതിനു മുമ്പ് തൻവി റാമും വന്നിരുന്നു.
അത് തൻവി റാം വരുന്നു, അപ്പോഴും ഇതേപോലെ തന്നെ വളരെ കളർഫുള്ളായിട്ട് പരിപാടി സംഘടിപ്പിക്കുകയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനരികിൽ നിന്ന് സ്ത്രീകൾ മാറി നിൽക്കണമെന്ന് പറഞ്ഞ് ആ പാവം ചെറുപ്പക്കാരനെയും അവൻ്റെ അമ്മയെയും സഹോദരിയെയും ഒക്കെ നോവിച്ച, ദ്രോഹിച്ച സകല എണ്ണങ്ങൾക്കിട്ടുമുള്ള മധുര പ്രതികാരമാണ്.
അതെ
അവന്മാരുടെ മുഖമടിച്ച് പൊളിക്കുന്നതിനേക്കാൾ ഇമ്പാക്റ്റുള്ള പണിയാണ് രാഹുൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് പാലക്കാട്ടെ സ്ത്രീകളെ നിങ്ങൾ വീ വീടകങ്ങളിലേക്ക് ഓടിപ്പോയിക്കോളൂ, രാഹുൽ വരുന്നു, സൂക്ഷിക്കണം എന്ന് പറഞ്ഞവന്മാര് അന്തം വിട്ട് വായും പൊളിച്ചിരിക്കുക. കാരണം താരസുന്ദരിമാരാണ് വരുന്നത്.
ആണ്.
ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള യുവതി യുവാക്കളുടെ ഹരമായിട്ടുള്ള നടിമാരാണ് വരുന്നത്. അവർക്കിടയിൽ അവരുടെ ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് rahul mamkootathil നിൽക്കുന്നു. രാഹുലിനെ അവർ കെട്ടിപ്പിടിക്കുന്നു, സ്നേഹിക്കുന്നു, സൗഹൃദം പങ്കിടുന്നു, അവർ സംസാരിക്കുന്നു, ചിരിച്ചുല്ലസിച്ച് ഒരു പൊതുപരിപാടിയാണ്. അത് സിനിമാ പരിപാടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആൽബം ഷൂട്ടിങ്ങോ അല്ല. പക്ഷെ അതിനേക്കാൾ കളർഫുള്ളായിട്ട് ആ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ സന്തോഷം നൽകുന്ന വിധത്തിൽ ഒരു ആഘോഷമായിട്ട് ഒരു ഭവന പദ്ധതിയുടെ ഉദ്ഘാടനം നടത്തപ്പെടുകയാണ്. അത് തൻവി റാം വന്നതും അതുപോലത്തെ ഒരു പരിപാടിയിലാണ്. അപ്പം ജനങ്ങൾക്ക് വളരെ രസകരമായ സന്തോഷകരമായ ഒരു ഉത്സവ പ്രതീതി, ആഘോഷ പ്രതീതി സമ്മാനിച്ചുകൊണ്ട് rahul mamkootathil മുഴുവൻ ആളുകളെയും കയ്യിലെടുക്കുക. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായി ബുദ്ധിയുള്ള യുവാക്കൾ, ബുദ്ധിയുള്ള യുവതികൾ, ബുദ്ധിയുള്ള വോട്ടർമാർ, ജനങ്ങൾ ചിന്തിക്കും, ഈ സ്ത്രീകൾക്കൊക്കെ, അതായത് ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള താര റാണിമാരായിട്ടുള്ള സോഷ്യൽ മീഡിയയിൽ Instagram ഉൾപ്പെടെയുള്ള സ്പേസിൽ വലിയ താരങ്ങളാണ് ഈ അനുശ്രീയും തൻവീറാമൊക്കെ. അപ്പൊ അവരൊക്കെ വന്നിട്ട് രാഹുലിനോട് കൈ കൈ കൊടുത്ത് കെട്ടിപ്പിടിച്ച് ആനന്ദിച്ചൊരു പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ ഈ രാഷ്ട്രീയ എതിരാളികൾ എന്ന് പറയുന്ന വൃത്തികെട്ടവന്മാര് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുലിനെതിരെ ഈ വൃത്തികേടുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് ജനം ചിന്തിക്കും.
വേറെ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്, ഇതിനു മുമ്പ് വേറൊരു സിനിമാ നടിയാണ് ഇതേപോലെ രാഹുലിനെ പറ്റി വളരെ മോശ പരാമർശങ്ങൾ നടത്തിയത്, വൈറലായത്.
അവരെ സിനിമാ നടിയല്ലല്ലോ, അതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് അല്ലേ, അവരെങ്ങനെ സിനിമാ നടിയാവാ?
അവർ അവര് സ്വയം
ഒന്നാമത്തെ കാര്യം, അവർ rahul mamkootathil എന്ന പേര് പറയാനുള്ള ധൈര്യം പോലും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവരൊരു ജൂനിയർ ആർട്ടിസ്റ്റാണ്.
ധൈര്യമില്ലാത്ത, അതെ അതെ,
അതായത് സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ ചെയ്യുന്ന സൈഡ് റോളുകൾ അതിലെ വന്ന് പോവുക, ഒന്ന് തല കാണിച്ച് ഇങ്ങനെയേ ചെയ്യുന്നുള്ളൂ.
അവർ അവരീ പരാമർശം നടത്തിയതിന് ശേഷമാണ് വൈറലായത് സത്യം പറഞ്ഞാൽ.
അവർ രാഹുലിനെ രാഹുലിന്റെ പേര് പറയാതെ പറഞ്ഞ് രാഹുലിന്റെ രാഷ്ട്രീയ എതിരാളികളാൽ ആഘോഷിക്കപ്പെട്ട് ഇപ്പൊ സൈഡായി.
അതെ അതെ
ആ സമയത്ത് കുറച്ച് ഇൻഫ്ലുവൻസർമാരുടെ ചാനലുകളിൽ, സിനിമാ പേജുകളിലൊക്കെ വന്ന് മുഖം കാണിച്ചു പോയി എന്നതല്ലാതെ അതിനുശേഷം അവരുടെ പേരിലൊരു സിനിമ വന്നോ? അവർ നായികയായിട്ട് ഏതെങ്കിലും പടം കണ്ടോ? അവരെവിടെയെങ്കിലും പോകുമ്പോൾ ജനക്കൂട്ടത്തെ കണ്ടോ? അത് ആ സമയത്ത് കുറച്ച് നേരത്തേക്കുണ്ടായ ഒരു ഇമ്പാക്റ്റാണ്. അത് സ്വാഭാവികമാണ്. കാരണം രാഹുലിനെ തീർക്കാൻ വേണ്ടി കൂടെ നിന്ന ഒരാളെ ആ രാഹുലിനെ തീർക്കാൻ ഉദ്ദേശിച്ച ആളുകൾ കുറച്ചു കാലം ആഘോഷിച്ച് കൊണ്ടു നടക്കും, അവരുടെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കും.
അതിനപ്പുറം അവരെന്തായി ഇപ്പൊ എവിടെ ആർക്കെങ്കിലും അറിയോ? പക്ഷെ അതേസമയം മാളത്തിൽ ഒളിച്ചതല്ല, അവർക്ക് സ്പേസിൽ ഇത്രയൊക്കെ മതി എന്ന് ജനങ്ങൾ തീരുമാനിച്ചു.
മാളത്തിൽ വിളിച്ചു. അതെ
നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ഒരു Facebook പേജിലോ അല്ലെങ്കിൽ അവരെ അവരുടെ വീഡിയോ എടുക്കുന്ന ചാനലുകളുടെ അടിയിൽ വരുന്ന കമൻറ്റുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരാണ് ഇവർ? ഇതിന് മാത്രം ഇവരുടെ പുറകെ നടക്കാൻ ഇവരാരാണെന്നാണ് ജനങ്ങൾ ചോദിച്ചത്. സത്യമല്ലേ?
അതെ,
ഏതെങ്കിലും ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു സിനിമയിൽ മെയിൻ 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 കഥാപാത്രമായിട്ടുണ്ടോ?
ആരും കണ്ടിട്ടില്ല.
ഇന്നലെ എന്നെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ഓൺലൈൻ ചാനലിൻ്റെ ഉടമ വിളിച്ചിട്ട് ചോദിച്ചു, എടാ ആ ജൂനിയർ ആർട്ടിസ്റ്റ് പെണ്ണുണ്ടായിരുന്നല്ലോ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലൊക്കെ പേരൊക്കെ പറഞ്ഞത് ആരായിരുന്നു ചോദിച്ചു. അവരുടെ പേര് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല ചേട്ടാ, നിങ്ങളത് ചാനലിൽ തന്നെയല്ലേ അന്ന് നിങ്ങൾ രാഹുലിനെതിരെ ഈ പേരും പറഞ്ഞത്, അതന്നല്ലേ ആ പേരൊക്കെ ഞാൻ മറന്നു പോയി, ആ പേരെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ആൾ വിളിക്കുന്നത്. പക്ഷെ അത്രയേ ഉള്ളൂ. ആഘോഷിച്ച സമയത്ത് ഇവരെല്ലാവരും പൊക്കിക്കൊണ്ട് നടന്നു, അത് കഴിഞ്ഞപ്പോൾ എടുത്ത് താഴെ ഇട്ടു. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം നോക്ക്, ആ ചെറുപ്പക്കാരൻ ഓണനാളിൽ ഉൾപ്പെടെ മുപ്പത് ദിവസം ആ ചെറുപ്പക്കാരൻ, അവൻ്റെ അമ്മ, അവൻ്റെ സഹോദരി അനുഭവിച്ച വേദനയ്ക്കും ഏറ്റുവാങ്ങിയ അപമാനത്തിനും കയ്യും കണക്കുമില്ല. എന്തിൻ്റെ പേരിലായിരുന്നു? അവനെന്തായിരുന്നു കുഴപ്പം? ആരാ അവനെതിരെ പരാതി കൊടുത്തത്? അവനെതിരെ എന്ത് തെളിവാ വന്നത്? അവനെതിരെയുള്ള ഓഡിയോ പുറത്തു വിടുമെന്ന് പറഞ്ഞ ചാനലുകാർ അതിനുശേഷം എന്തൊക്കെ കുരുക്കിലാ പെട്ടത്.
അതെ അതെ.
rahul mamkootathil ഒന്ന് ശബരിമലയിൽ പോയി തൊഴുതു, അതിനുശേഷം രാഹുലിനെ വേട്ടയാടിയ സകല എണ്ണങ്ങൾക്കിട്ടും പണി കിട്ടിക്കൊണ്ടിരിക്കുക. prasanth sivan എന്ന് പറയുന്നൊരു മുതലുണ്ട്, അത് ആർഷോയെ തല്ലി എന്നൊക്കെ പറഞ്ഞ് ജിമ്മൊക്കെ മസിലൊക്കെ കാണിച്ച് നടക്കുക.
ഉം.
രാഹുലിനെ നടക്കാൻ അനുവദിക്കില്ല, രാഹുൽ രാജിവെക്കും വരെ പ്രക്ഷോഭം തുടരുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം അത് വിഴുങ്ങി ആ വീടുകൾ കയറി പ്രചാരം.
തുടരും. വീടുകൾ കയറി പ്രചരണം നടത്താൻ
ഇവനൊക്കെ ഇപ്പോൾ വാ പൂട്ടി മിണ്ടാതെ മൂലക്കിരുന്ന് അന്തം വിട്ട് കണ്ണടിച്ചു പോയി കാണാണ്. എൻ്റെ പൊന്നോ വേണ്ടായിരുന്നു. രാഹുലിനെ രാജിവെക്കും വരെ സമരം നടത്തുമെന്ന് പറഞ്ഞവരാ. ഇപ്പൊ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് ഓടി ഒളിക്കുക അവര്. അവിടെ നിൽക്കാനുള്ള ത്രാണിയില്ല. കാരണം രാഹുൽ വന്ന് നേർക്ക് നേരെ എന്തെങ്കിലും ചോദിച്ചാൽ വിറയ്ക്കും, പേടിച്ചുകൂടെ.
ഇറക്കും. അതെ,
കാരണം രാഹുലിന് പ്രശാന്ത് ശിവനെ പോലെ ഒന്നുമല്ല, രാഹുലിന് ജനങ്ങളുടെ പിന്തുണയുണ്ട്.
ഉം.
പ്രശാന്ത് ശിവന് ജിമ്മിൽ കുറച്ച് പ്രോട്ടീൻ പൗഡർ അടിച്ച് കയറ്റിയിട്ടുള്ളത് എന്തൊക്കെയേ ഉള്ളൂ, അത് മസിലുണ്ടോന്ന് പോലും അറിയില്ല, ഇങ്ങനെ നടക്കുന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷേ രാഹുൽ എന്താ, അയാൾ ആ മണ്ഡലത്തിന്റെ ഐക്കണായി മാറി. ഇനി rahul mamkootathil പാലക്കാട് മത്സരിച്ചാൽ കുറഞ്ഞത് ഒരു അൻപതിനായിരത്തിന് മുകളിൽ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ആ ഒരു സാഹചര്യം അവിടുത്തെ ഈ പ്രശാന്ത് ശിവനും ടീമും അതുപോലെ തന്നെ സി പി എമ്മുകാരും ചേർന്നുണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
എന്നിട്ടിപ്പോൾ ഈ തൻവി റാമിൻ്റെ കൂടെ നിൽക്കുമ്പോൾ, ഈ അനുശ്രീയുടെ കൂടെ നിൽക്കുമ്പോഴൊക്കെ അതിനടിയിൽ വരുന്ന കാര്യം നിങ്ങൾ സൂക്ഷിച്ചോ എന്ന്.
ആ
ഈ ചൊറിയന്മാർ പോയിട്ട് ചൊറിയ ഇവർ ഇവരെ സംബന്ധിച്ച് വേറൊന്നും പറയാനില്ല.
ഇല്ല, എല്ലാം കഴി പറയാൻ പറ്റാത്ത അവസ്ഥ.
പെണ്ണുങ്ങളെ നിങ്ങൾ സൂക്ഷിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് ആ പെൺ പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന താരറാണിമാർ രാഹുലിനൊപ്പം നിൽക്കുമ്പോൾ ഈ ചൊറിഞ്ഞുകൊണ്ടിരുന്നവന്മാർക്ക് ഇനി എന്ത് പറയാൻ? വീണ്ടും വീണ്ടും ഗർഭം ഗർഭം എന്നൊക്കെ പറയുമ്പോൾ ഇപ്പൊ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഈ രാഹുലിനെതിരെ കമന്റുമായിട്ട് വരുന്നവന്മാരെ നാട്ടുകാരെ തന്നെ ഓടിക്കുന്നത്. നിനക്ക് നാണമില്ലടാ, വീട്ടിൽ പോടാ, എത്ര നാളാന്ന് വെച്ച് ഇത് തന്നെ പറയുന്നത്.
അതെ,
ഒരു ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള നുണപ്രചാരണമാണ് രാഹുലിനെതിരെ നടത്തുന്നത്. ഇപ്പൊ അനുശ്രീ സംഘപരിവാറുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അവരുടെ ഏറ്റവും ഐക്കണായിട്ടുള്ള നായികയാണ്, നടിയാണ്.
അതെ അതെ
ആ നടിയാണ് രാഹുലിനൊപ്പം പങ്കെടുക്കുന്നത്. എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പ്രശാന്ത് ശിവനൊക്കെ ഇത് ഇങ്ങനെ ഇരിക്കുക, ദൈവമേ എന്താ ഈ കാണുന്നത്? അതാ അവസ്ഥ. പ്രമീള ശശിധരൻ ഇവരുടെ പാലക്കാട് നഗരസഭ അധ്യക്ഷയാണ്, രാഹുലിനൊപ്പം വേദി പങ്കിട്ടു, ഒരു കുഴപ്പമുണ്ടായില്ല അവർക്ക്.
അതെ
അവർ ഗംഭീരമായിട്ട് പരിപാടി നടത്തി. അതുപോലെ തന്നെ സി പി എമ്മിന്റെ ജനപ്രതിനിധികളായിട്ടുള്ള വനിതകൾ പങ്കെടുത്തിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം. മന്ത്രി ശിവൻകുട്ടി പങ്കെടുത്തു.
അതെ
സകലരും രാഹുലിനെ ഒപ്പം പങ്കെടുക്കുക. എന്താണെന്നറിയോ, രാഹുലിനൊപ്പം പങ്കെടുത്തില്ലെങ്കിലാണ് ഈ പ്രശ്നം.
പ്രശ്നം. അതെ
കാരണം ഇത്രയും ജനസ്വീകാര്യതയുള്ള ഒരു ജനപ്രതിനിധിയുടെ കൂടെ പങ്കെടുക്കാതിരുന്നാൽ അതിന്റെ കേടി പങ്കെടുക്ക പങ്കെടുക്കാതിരിക്കുന്നവർക്കാണ്. കാരണം രാഹുൽ എന്ത് ചെയ്യും? ആ പരിപാടിയുടെ ക്രെഡിറ്റ് അങ്ങ് അടിച്ചു മാറ്റും. സിമ്പിളായിട്ട് പറയും, ഞാൻ കൊണ്ടുവന്ന പദ്ധതിയാണ്, സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികൾ രാഹുലാണ്, ഞാനില്ല, രാഹുൽ പീഡന വീരനാണെന്ന് പറഞ്ഞ് മാറി നിന്നാൽ അവർക്ക് പോയി. ജനങ്ങൾക്ക് രാഹുലിനോട് ഒരു കുഴപ്പമില്ല.
ഇല്ല.
കൽപ്പാത്തി രഥോത്സവത്തിൽ ഉൾപ്പെടെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പൊതിയാണ് ആളുകൾ. ഈ പറയുന്ന രഥോത്സവത്തിലാണെന്ന് തോന്നുന്നു, ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടു. ഇതുപോലെ ഏതൊരു ആഘോഷ പരിപാടിയിൽ രാഹുൽ വരുമ്പോഴേക്കും രാഹുലിനെ അങ്ങോട്ട് പൊതിയാണ്. അപ്പൊ അത്രയും വലിയൊരു പിന്തുണ ഉണ്ടാക്കിയെടുക്കാൻ, തൻ്റെ ഗ്ലാമർ ഉയർത്താൻ, തൻ്റെ സ്റ്റാർ വാല്യൂ പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാൻ മാങ്കൂട്ടത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി മാങ്കൂട്ടത്തിലില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പ് എന്നത് കേരളത്തിൽ ചിന്തിക്കേണ്ട. കോൺഗ്രസ് ഇനിയും എന്തിനാണ് രാഹുലിനെ മാറ്റി നിർത്തുന്നതെന്ന് മാത്രമേ ചോദ്യമുള്ളൂ. കാരണം പാലക്കാട്ടെ സകല കോൺഗ്രസ്സുകാരും രാഹുലിനൊപ്പമാണ്.
ചോദ്യമുള്ളത്
അവരുടെ എന്ത് വിഷയത്തിനും രാഹുൽ മുന്നിലുണ്ട്. ഇപ്പൊ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾക്കിടയിലും രാഹുൽ അവിടെ പോയി എന്ന് പറയുന്നുണ്ട്.
ഉണ്ട്.
അപ്പൊ അവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നത് അദ്ദേഹം എം എൽ എ ആണ്, അദ്ദേഹം വരുമ്പോൾ പല കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് പറയാനുണ്ടാവും, ഞങ്ങൾ സംസാരിച്ചു, സ്ഥാനാർത്ഥി നിർണയ ചർച്ചയൊന്നുമല്ല, പക്ഷെ അദ്ദേഹവുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു എന്ന് പറയുന്നു. രാഹുൽ തന്നെ പറയുന്നു പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകരുടെ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോവും, എനിക്കൊരു മടിയില്ല. അദ്ദേഹം അങ്ങനെ ചെയ്യട്ടെ, അതിനെന്താ ആർക്കാ പ്രശ്നം? ഇവിടെ സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി വരെ പങ്കെടുത്തു, സംസ്ഥാന സർക്കാരിൻ്റെ ചെലവിൽ രാഹുലിന് വലിയ പ്രൊമോഷൻ കൊടുത്തു, അതിനപ്പുറമൊന്നുമില്ലല്ലോ.
അതെ
പാലക്കാട് നഗരസഭ അധ്യക്ഷ ബി ജെ പിയുടെ ആളാണ്, അവരും പങ്കെടുത്തു. ബി ജെ പിക്ക് ഇനി എന്താ പറയാനുള്ള, ആർക്കെന്താ പറയാനുള്ളത്? എന്നിട്ടും രാഹുലിനെതിരെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ പ്രശാന്ത് ശിവന്റെ കാര്യം നോക്കുക, അയാളൊരു ട്രാൻസ് വുമണിനെ എടുത്തുകൊണ്ട് വന്നിരുന്നു, മറ്റേ അവന്തിക എന്നോ മറ്റോ പേരുള്ള അവൾ എന്തൊക്കെയാണ് പറഞ്ഞത്?
അതെ ആ അതെ
അവര് രാഹുൽ എന്നെ പീഡിപ്പിക്കണമെന്ന് ഫോണിൽ മെസ്സേജ് അയച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് അവര് തട്ടിപ്പുകാരിയാണെന്നും പറഞ്ഞ് ട്രാൻസ്ജെൻഡർ സമൂഹത്തിലെ വേറെ കുറച്ച് ആളുകൾ വാർത്താ സമ്മേളനം നടത്തി. അതിനുശേഷം അവന്തികനെ കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? എവിടെ പോയി അവന്തിക? എവിടെ പോയി?
പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ.
എന്തൊക്കെയായിരുന്നു പറഞ്ഞത്? prasanth sivan അവരെ മുൻനിർത്തി എന്തൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്? രാഹുലിന് എതിരെ വലിയ പ്രക്ഷോഭം നടത്തും, ട്രാൻസ്ജെൻഡറിനെ പോലും വെറുതെ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു സംഘപരിവാറുകാർ. പക്ഷെ ആ അവന്തികയുടെ കാര്യത്തിൽ ഇപ്പോൾ അവർ മിണ്ടുന്നില്ല. അതെന്തുകൊണ്ടാണ് നിശബ്ദത? നിയമപരമായി പോകാൻ അവരുടെ കയ്യിൽ ടൂളില്ലാഞ്ഞിട്ടാണോ?
ഇല്ല.
ഉണ്ടെന്നാണല്ലോ അവർ പറഞ്ഞത്. ഇതെന്താ പോവാത്ത? പോയാൽ കുടുങ്ങും, അവർ തന്നെ കുടുങ്ങുമെന്ന് ബോധ്യമുണ്ട്, അതുകൊണ്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
അല്ലെങ്കിൽ അവർ മിണ്ടായിരിക്കേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും rahul mamkootathil തൻ്റെ ഗ്ലാമർ ഉയർത്തി വലിയ മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലിനി നമ്മളൊരു ഒരു തരത്തിലും രാഹുലിനെ വെട്ടിവീഴ്ത്താനോ തള്ളി വീഴ്ത്താനോ അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള കമ്പിക്കഥകൾ കൊണ്ടുവന്ന് തീർക്കാനോ ഒന്നും ശ്രമിച്ചാൽ നടക്കില്ല.
രാഹുലിനെ മാറ്റി നിർത്തിയവർക്കൊരു വലിയ തിരിച്ചടിയാണിത്.
രാഹുലിനെ മാറ്റി നിർത്തിയവർക്ക് കോൺഗ്രസിലുള്ള നേതാക്കൾക്കും വലിയ തിരിച്ചടിയാണ്. കാരണം എന്തിനാണ് അയാളെ മാറ്റി നിർത്തിയെന്ന് കോൺഗ്രസ്സുകാരും സാധാരണ ജനങ്ങളും ചോദിക്കുക. ഇയാളെ സസ്പെൻഡ് ചെയ്യാൻ മാത്രം എന്താ ഇവിടെ പ്രശ്നം ഉണ്ടായത്? സരിൻ എന്ന് പറയുന്ന കോൺഗ്രസിൽ നിന്ന് ചാടിപ്പോയ സി പി എമ്മിലെത്തിയ ഒരു നേതാവുണ്ട്. ഇയാൾ രാഹുലിന് രാഹുലിന് ഞങ്ങളൊരു സ്വീകരണം, ഡിവൈഎഫ്ഐ ഒരു സ്വീകരണം ഒരുക്കും, തടയാൻ പറ്റുമെങ്കിൽ തടഞ്ഞു എന്നൊക്കെ പറഞ്ഞ് വലിയ വീരവാദം പറഞ്ഞതാ. അതേ പിരായിരിലെ rahul mamkootathil ധൈര്യസമേതം പോയി. ഡിവൈഎഫ്ഐക്കാരൊക്കെ എന്തൊക്കെയാണ് കാണിച്ചത് എന്നിട്ട് പോലും ചെയ്യാൻ പറ്റുമോ? കാരണം എന്താ, രാഹുലിന് പ്രൊട്ടക്ഷനായിട്ട് ജനങ്ങളുണ്ട്.
ഉണ്ട്,
ലീഗുകാർ മാത്രമല്ല, കോൺഗ്രസ്സുകാർ മാത്രമല്ല, സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുണ്ട്. ഇഷ്ടം പോലെ ചേച്ചിമാരുണ്ടായിരുന്നു രാഹുലിനെ വളഞ്ഞ്, രാഹുലിൻ്റെ ചുറ്റും, രാഹുലിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ പെട്ടെന്ന് രാഹുലിനെ തൊട്ടിരുന്നെങ്കിൽ നാട്ടുകാർ തല്ലി ഓടിച്ചേനെ ആ തൊടാൻ വന്നവനെ. ആ പേടിയുള്ളത് കൊണ്ടാണ് ബി ജെ പിക്കാരും ഈ കോൺഗ്രസ്സുകാരും, ക്ഷമിക്കണം, സി പി എമ്മുകാരും ഡി വൈ എഫ് ഐക്കാരും രാഹുലിൻ്റെ മേത്ത് കൈവയ്ക്കാത്തത്. വിവരം അറിയും. പിന്നെ ഇതൊന്നും ആയിരിക്കില്ല ചിത്രം. രാഹുലിന് വേണ്ടി ജനങ്ങളുടെ പടയിറങ്ങും. അത് കോൺഗ്രസോ സി പി കോൺഗ്രസോ ലീഗുകാർ മാത്രമായിരിക്കില്ല. ആ ബോധ്യം ഇപ്പം എല്ലാവർക്കും വന്നിട്ടുണ്ട്. അതുകൊണ്ട് രാഹുലിനെതിരെ ഇപ്പം മാറി നിന്ന് സോഷ്യൽ മീഡിയയിൽ കൂവുക എന്നുള്ള ഒരു ഒരു പരിപാടി മാത്രമേ അവർ ചെയ്യുന്നുള്ളൂ. അതും വിജയിക്കാനൊന്നും പോകുന്നില്ല.
അതിനും നല്ല കിട്ടുന്നുണ്ട് പല ഭാഗത്തും
തീർച്ചയായിട്ടും എന്തായാലും രാഹുൽ വലിയ ഉയരങ്ങളിലെത്തിയിരിക്കുന്നു. അയാളെ വേട്ടയാടപ്പെടുന്ന സമയത്ത് അയാളെ എവിടെയായിരുന്നോ അതിൻ്റെയൊക്കെ എത്രയോ ഉയരങ്ങളിൽ മാങ്കൂട്ടത്തിലെത്തി. അയാളെ ഒരു കേരളത്തിലെ ഒരു ഇൻഡിപെൻഡൻറ്റ് ലീഡർ, അതായത് പാർട്ടി ഇല്ല, പാർട്ടി കൂടെ ഇല്ലാഞ്ഞിട്ട് പോലും ജനഹൃദയങ്ങൾ കീഴടക്കിയ ഒരു നായകൻ എന്ന നിലയിലേക്ക് അയാൾ വളരെയധികം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു.
വളർന്നു കഴിഞ്ഞു.
അപ്പോൾ ഇനി ഇപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്കെതിരായിട്ടുള്ള കേസിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള സമയം ആവാറായിട്ടുണ്ട്. പോലീസ് എന്താ പറയുക, അന്വേഷണ സംഘത്തിൻ്റെ കയ്യിൽ എന്ത് തെളിവുള്ളത്? അതുകൂടിയാവുമ്പോൾ ഇരയാക്കപ്പെട്ട നായകൻ എന്ന നിലയിലേക്ക് അയാളുടെ പരിവേഷം ഒന്നുകൂടി ഹൈപ്പിലേക്ക് പോകും. പിന്നെ പിടിച്ചാൽ കിട്ടില്ല. ഇപ്പം തന്നെ വലിയ നിലയിലേക്ക്, വലിയ ഉയരങ്ങളിലേക്ക് രാഹുൽ എത്തി. അതാണ് പറഞ്ഞത്, കേരളത്തിൻ്റെ രാഷ്ട്രീയ പരിതസ്ഥിതിയിൽ ഒരാളെ ഈ പെണ്ണ് കേസൊക്കെ പറഞ്ഞ്, വ്യാജ കേസുകൾ പറഞ്ഞ്, വ്യാജ പെണ്ണ് കേസ് ഉന്നയിച്ച് അയാളുടെ രാഷ്ട്രീയ ഭാവിയൊക്കെ തകർക്കാനാണ് ശ്രമിക്കുന്നത്. അത് വിലപ്പോലെന്നേ. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടതാണ്. എന്തായാലും രാഹുൽ ഇപ്പോൾ കൊടുക്കുന്ന ആ തിരിച്ചടി എന്ന് പറയുന്നത് വളരെ കൃത്യമാണ്, ആപ്റ്റാണ്, മധുര പ്രതികാരം എന്നൊക്കെ പറയുന്നത് പോലെയുള്ള കൃത്യമായ മറുപടി തന്നെയാണ്.